വലിയൊരു വിവാദത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ കാര്യമാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൽ ആര് സ്ഥാനാർത്ഥിയായിട്ട് വരും, അതിനനുസരിച്ചിട്ടാണ് സി പി എമ്മിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കൂ എന്നുള്ളത് അവരും ഏകദേശം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടൻ ഷൗക്കത്തിനെ കൊണ്ടുവരണോ, അല്ലാന്നുണ്ടെങ്കിൽ വി എസ് ജോയി വരണോ, അതോ അൻവർ ആരെങ്കിലും പറയുന്ന ഒരാളെ കൊണ്ടുവരണോ എന്നുള്ളതൊക്കെ രീതിയിലുള്ള രണ്ട് തുലാസിലാണ് നിൽക്കുന്നത്. എന്ത് അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇന്ന് വന്ന വാർത്ത എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്?
ഈ പി വി അൻവറിൻ്റെ ഒരു വിലപേശൽ എന്താ അറിയോ?
ഉം.
യു ഡി എഫ് മുന്നണിയിലേക്ക് തൃണമൂൽ കോൺഗ്രസിനെ എടുക്കണമെന്നാണ്.
ഉം ഉം.
പക്ഷേ യു ഡി എഫിന് താല്പര്യമില്ല. പ്രത്യേകിച്ച് രണ്ട് കാരണങ്ങൾ കൊണ്ട് താല്പര്യമില്ല. ഒന്ന്, തൃണമൂൽ കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ പലയിടത്തും കോൺഗ്രസിനെതിരാണ്.
ഉം ഉം.
രണ്ട്, പി വി അൻവർ ഇത്രയും കാലം കോൺഗ്രസ്സുകാരെ വെള്ളം കുടിപ്പിച്ചിരുന്നതാണ് അവിടെ നിലമ്പൂർ.
ഉം. ഉം ഉം.
ആ പി വി അൻവർ വന്നിട്ട് കോൺഗ്രസിനെ ജയിപ്പിച്ചു എന്നുള്ള ക്രെഡിറ്റ് എടുക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്.
ഉം ഉം ഉം.
അൻവറിനെ എങ്ങനെയും യു ഡി എഫിൽ കയറണം, എൽ ഡി എഫിൽ നിന്ന് പുറത്തായ സ്ഥിതിക്ക് യു ഡി എഫിൽ കയറണം എന്നുള്ള അയാളുടെ പൊളിറ്റിക്കൽ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയിട്ടാണ് അയാൾ നിലം തൃണമൂലിലും പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് പറഞ്ഞു, നിലമ്പൂരിലെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞത്, ഞങ്ങൾക്ക് അൻവറിനെ മുൻനിർത്തിയിട്ട് മത്സരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അൻവർ ഒരു ഡിമാൻഡാണ് അന്ന് വെച്ചത്, വി എസ് ജോയിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ വിജയം എളുപ്പമാണ്. ആര്യാടൻ ഷൗക്കത്ത് മത്സരിച്ച് ജയിക്കണത് അൻവറിന് അത്ര താല്പര്യമില്ല. അത് രണ്ട് ഫാമിലി ഉണ്ട് ഇവരുടെ, ഈ ആര്യാടൻ്റെയും അതുപോലെ അൻവറും ഒരു കുടുംബപരമായ ഒരു വിഷയം അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് പക്ഷേ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും അവിടെ മത്സരിപ്പിക്കുക എൻ്റെ ഒരു നിരീക്ഷണത്തിൽ. കാരണം വി എസ് ജോയിനെ വി എസ് ജോയി ചെറുപ്പക്കാരനാണ്, ഡി സി സിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് സമയം ഉണ്ട്. ആര്യാടൻ ഷൗക്കത്ത്
മാത്രമല്ല, ഡി സി സിനെ കൊണ്ട് സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഏഹ്, മലപ്പുറം ഡി സി സി വളരെ നല്ല പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്.
ആ അതെ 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 ആ അപ്പോൾ എനിക്ക് കിട്ടിയ സൂചന അനുസരിച്ച്, എനിക്ക് നല്ല മുഖ്യധാര മാധ്യമങ്ങളിലൊക്കെ വന്ന സൂചന അനുസരിച്ച് അവിടുത്തെ സ്ഥാനാർത്ഥി ആര്യ ആര്യാടൻ ഷൗക്കത്താണ്.
അത് വി എസ് ജോയിയുടെ നേതൃത്വത്തിൽ
പക്ഷെ അൻവർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യണം, യു ഡി എഫിൽ എടുക്കണം,
ഇന്ന് ഏഹ്, കുറച്ചുകൂടി കടുപ്പിച്ചിട്ടുണ്ട്. മുന്നണിയിലെടുക്കാതെ ഞങ്ങൾ സഖ്യത്തിനില്ല.
നിങ്ങളെ മുന്നണിയിൽ എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഉം.
അതാണ് ഇപ്പോൾ യു ഡി എഫ് പറയുന്നത്.
ഉം.
വേണമെങ്കിൽ ആർ എം പിയുടെ രമ നിൽക്കണ പോലെ.
പക്ഷേ ഏഹ്, പക്ഷേ വി ഡി സതീശൻ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ. വി ഡി സതീശൻ പറയുന്നുണ്ട് അൻവറിന്റെ ഏഹ്, സ- പിന്തുണ ഞങ്ങൾക്കൊപ്പമാണ്. ഞാൻ ഇതിലൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, വി ഡി സതീശൻ ഒരിക്കലും ആ, അൻവറിന് വേണ്ടിയിട്ട് ഇത്രയും കടും പിടുത്തം പിടിക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ അത്തരം പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നില്ല. കാരണം വി ഡി സതീശനെ ഏഹ്, നിയമസഭയിൽ ഇപ്പോഴും രേഖകളായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് നൂറ്റി അൻപത് കോടി രൂപ ചാവക്കാട് അങ്ങാടിയിൽ വി ഡി സതീശൻ കൊണ്ടുവന്നെന്ന് പറഞ്ഞത്.
പക്ഷേ ആ ഈ ഇതെന്തറിയോ ഇവിടെ നടക്കാൻ പോണ കാര്യം, അവിടെ ത്രികോണ മത്സരമായിരിക്കും വരിക.
ഉം. ഉം, ഉം.
ഞാൻ എൻ്റെ ഒരു നിരീക്ഷണം വെച്ചിട്ട് അവിടെ പി വി അൻവർ തന്നെ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ട് തൃണമൂൽ കോൺഗ്രസിന്.
തൃണമൂലിന്റെ.
കാരണം യു ഡി എഫിലേക്ക് എടുക്കാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ കാര്യം വെച്ചാൽ, ഒരു പാർട്ടി രൂപീകരിക്കുന്നു വരുന്നു, അതിൽ കയറുന്ന ഉടൻ തന്നെ യു ഡി എഫിലേക്ക് എടുക്കുമ്പോൾ എത്രയോ ആളുകൾ ഈ കെ കെ രമയുടെ പോലെ ആർ എം പി പോലുള്ള പാർട്ടികൾ ഇതുവരെ എന്തെടുത്തിട്ടില്ല, അവർ യു ഡി എഫിൽ എടുത്തിട്ടില്ല, അവർ വരാനും ഉദ്ദേശിക്കുന്നില്ല എന്നാണ് തോന്നണത്, പുറത്തുനിന്നുള്ള പിന്തുണയാണ്. അപ്പോൾ ഈ പ്രധാനമായ അൻവറിന് കുറച്ച് ആൾക്കാരുള്ളത് എവിടെയാണെന്നറിയോ? നിലമ്പൂരേ ഉള്ളൂ, ഏറനാട് താലൂക്കിൽ.
ആ വേറെ എവിടെയില്ല. ഉണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചേലക്കരയിൽ നിന്ന് കാണേണ്ടതായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ ഒപ്പിക്കലാണ്, ഒരു ആവേശത്തിന്റെ പുറത്ത് വന്നതാണ്. ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ പി വി അൻവർ ഒരു കൺവെൻഷൻ വിളിച്ചാൽ അന്നത്തെ കൺവെൻഷനിലുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ ഉണ്ടാവില്ല. അന്ന് പിണറായി വിജയനെതിരെ സംസാരിക്കുന്നു, പാർട്ടിക്കെതിരെ സംസാരിക്കുന്നു എന്ന രീതിയിൽ ഒരു ആവേശം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ഡി എം കെയിലായി, അവിടുന്ന് വേറെ പാർട്ടിക്കാരായിട്ട് ചർച്ച നടത്തി തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയി. ഇപ്പോൾ എന്താണ് യു ഡി എഫിൽ വിലപേശലാണ്. അപ്പോൾ അതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഒരു ഭാവി ഈ നിലമ്പൂർ ഇലക്ഷനോട് കൂടിയിട്ട് ആ ആ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എമ്മിൽ നിന്ന് പോയിട്ടുള്ള പുറത്തു പോയിട്ടുള്ള എല്ലാ ആളുകളെയും എടുത്തു നോക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണം, നെയ്യാറ്റിൻകര എം എൽ എ ആയിരുന്ന സെൽവരാജൻ.
ഉം, ഉം.
സെൽവരാജ് രണ്ടായിരത്തി ആറിൽ പാർട്ടിയിൽ മത്സരത്തിൽ വന്നു, പാർട്ടി വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെത്തിയപ്പോൾ പാർട്ടിയുമായിട്ട് ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായി. ജില്ലാ മെമ്പർ കൂടിയായിരുന്നു സി സെൽവരാജൻ എന്ന്, ഏരിയ സെക്രട്ടറി ആയിരുന്നു ജില്ല ജില്ലയിലേക്കൊക്കെ.
ഉം, ഏരിയ ഏരിയ സെക്രട്ടറി ആയിരുന്നു. ആ,
ആ ആളിന്ന് എവിടെയാണെന്ന് പോലും അറിയില്ല, കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല.
അതാ
കോൺഗ്രസ്സുകാരനായി, പക്ഷേ കോൺഗ്രസ്സുകാർക്ക് പോലും അറിയില്ല ഈ സെൽവരാജ് എവിടെ പോയി എന്നുള്ളത്.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിച്ചിട്ടൊരു സ്ഥാനം കിട്ടുക എന്ന് പറയുമ്പോൾ, ഒരു എം എൽ എ ആവാന്ന് പറഞ്ഞാൽ എത്രയോ സഖാക്കന്മാർ താഴെത്തട്ടിൽ ഇത് ഇവരെക്കാളും കഴിവുള്ളവർ താഴെത്തട്ടിൽ പ്രവർത്തിച്ചിട്ടാണല്ലോ ഇത് ആക്കിയെടുക്കണത്.
അതെ,
അപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ചിടത്തോളം പി വി അൻവർ നിലമ്പൂര്, അവിടെ എനിക്ക് തോന്നുന്നു നിലമ്പൂരിലെ മാർക്സിസ്റ്റുകാർക്കല്ലേ, സി പി എമ്മുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ അവിടെ അവർക്ക് ജയിക്കണമെന്ന് ആഗ്രഹമൊന്നുമില്ല.
അൻവറിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
അൻവർ തോൽപ്പിക്കണം. അൻവർ കോൺഗ്രസിന്റെ കൂടെ ആണെങ്കിൽ കോൺഗ്രസിനെ തോൽപ്പിക്കണം എന്നുള്ള വാശിയുണ്ട്. കാരണം ക്രെഡിറ്റ് അൻവർ കൊണ്ടുപോകും. അതുകൊണ്ട് അവരാഗ്രഹിക്കണത്, സി പി എം ആഗ്രഹിക്കണത് അവിടെ കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കണം. അൻവർ എന്തായിരിക്കണം അവിടെ, അൻവറിനെ വലിയ പ്രാധാന്യം കിട്ടാനും പാടില്ല. അപ്പോൾ ഒന്നെങ്കിൽ അൻവർ പ്രാധാന്യമില്ലാതെ യു ഡി എഫിന്റെ കൂടെ കൂടി നിൽക്കും, അല്ലെങ്കിൽ തൃണമൂൽ ഒറ്റയ്ക്ക് മത്സരിക്കുമല്ലോ. കുറേ വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിലേക്ക് പോകും സി സി പി എമ്മിന്റെ. അവിടെ കോൺഗ്രസ് ജയിക്കും. ആര്യാടൻ ഷൗക്കത്ത് ജയിച്ച്, ആര്യാടൻ ഷൗക്കത്ത് അൻവറിനെ വല്ലാണ്ട് എന്ത് ചെയ്തിട്ടൊന്നുമില്ല, സ്വാഗതം ചെയ്തിട്ടൊന്നുമില്ല. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ അൻവർ വി എസ് ജോയിക്ക് വി എസ് ജോയി കാണിക്കുന്നൊരു താല്പര്യം ആര്യാടൻ കാണിച്ചിട്ടില്ല.
ഉം.
കാരണം അവിടെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആര്യാടനാണ്, ഏഹ് ആര്യ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആര്യാടനാണ് അവിടുത്തെ എന്ത് മുകളിൽ നിൽക്കുന്ന ആൾ.
മുകളിൽ നിൽക്കുന്ന ആള്.
ആ പൊസിഷൻ വിട്ടുകൊടുക്കാൻ അവരൊരിക്കലും തയ്യാറാവില്ല. അത് ഇപ്പോ ഫേസ്ബുക്കിലൊക്കെ വരുന്നുണ്ടല്ലോ, ഈ ആര്യാടൻ മുഹമ്മദ് ഉണ്ടല്ലോ, ആര്യാടൻ മുഹമ്മദിന്റെ ഒക്കെ പ്രസ്താവനകളൊക്കെ അദ്ദേഹം മുസ്ലിം ലീഗിനും അവിടെ വകവെച്ചിട്ടില്ല, ആരും വകവെക്കാതെ ഒറ്റയാൻ പോലെ കോൺഗ്രസ്, അതായത് മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിനെ ശ- ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ആളാണ്.
ഉം ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എനിക്ക് തോന്നുന്നത് ഒരു ത്രികോണ മത്സരം വരാനാണ് സാധ്യത. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിന്റെ കണ്ടീഷൻ മുസ്ലിം ലീഗിന് താല്പര്യമുണ്ട്, എന്താ പറയുക, ഏ,
അല്ല, മുസ്ലിം ലീഗിന് താല്പര്യം ഞാൻ ഇന്നലെ നമ്മളടുത്ത വൃത്തങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ, മുസ്ലിം ലീഗിൻ്റെ അടുത്ത വൃത്തങ്ങളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കട്ടെ, മത്സരിച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ വിജയിപ്പിക്കാനുള്ള സാധ്യതകളുണ്ട്, അത് വിജയിപ്പിക്കാൻ നമുക്ക് കഴിയുമെന്നൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് അവിടെ എന്താ പറയുക, ഒരു ആര്യാടൻ ഷൗക്കത്തിനെതിരല്ല മുസ്ലിം ലീഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അവിടെ.
അല്ല, അവിടെ ഇപ്പം മത്സരം ആര്യാടൻ ഷൗക്കത്തും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരാളാണെങ്കിൽ സോ അവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും ജയിക്കും.
പക്ഷേ മുന്നണിയിലേക്ക് അൻവറിനെടുക്കുന്നതിൽ ലീഗിനും വലിയ താല്പര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ലീഗിന് താല്പര്യം, കോൺഗ്രസിനെക്കാളും താല്പര്യം ലീഗിനാണ്. കാരണം വെച്ചാൽ മലപ്പുറം ജില്ലയിൽ ഈ പല സീറ്റുകളും വിജയിക്കാൻ അൻവറിന്റെ ഈ വെളിപ്പെടുത്തലുകളും, പക്ഷേ ഈ അതിന് ഇമ്പാക്റ്റ് കുറഞ്ഞു, പൊളിറ്റിക്കലി ഇമ്പാക്റ്റ് കുറഞ്ഞു.
പക്ഷെ അൻവർ പറഞ്ഞ ഒരു കാര്യത്തിന് ഫോളോ അപ്പ് നടന്നിട്ടില്ലല്ലോ.
ഇല്ല, അൻവർ അൻവർ
പൊളിറ്റിക്കലി എന്ത് അദ്ദേഹം പറഞ്ഞത് വെറും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് മാത്രമായിട്ട് നിലനിൽക്കുകയാണ്.
അതെ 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 അതെ
അല്ലാതെ അൻവറിനെ കൊണ്ട് അൻവർ പറഞ്ഞ കാര്യത്തിന് തെളിവുകൾ എവിടെയാണ്?
അൻവർ ഇടത് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ഒരു നിർണായക വ്യക്തിത്വമല്ല. സി പി എം ഓരോ കെ ടി ജലീലിനെ ഉയർത്തിക്കൊണ്ടുവന്ന പോലെ, C P M P T റഹീമിനെ ഉയർത്തിക്കൊണ്ടുവന്നതുപോലെ C P M ഉയർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് അൻവർ.
Anwar ഈ നിലമ്പൂർ ഇലക്ഷനോട് കൂടിയിട്ട് അൻവറിന്റെ രാഷ്ട്രീയം അവസാനിക്കാൻ പോവുകയാണ്.
അൻവർ കളിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ പോലുള്ള ഒരു ഇരിപ്പുറപ്പിച്ച
രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനോടാണ്, കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ.
ഇരിപ്പുറപ്പിച്ച നേതാക്കന്മാരോടാണ് കളിച്ചിട്ടുള്ളത്. അവരും അവർ തമ്മിൽ അന്തർധാര സജീവമാണ്. പിണറായി വിജയനായാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഒക്കെ ഉള്ള നേതൃത്വ തലത്തിലുള്ള അന്തർധാര എന്താണ് സജീവമായിട്ടായിരിക്കും അവർ നേതൃത്വ തലത്തിലല്ലേ. അപ്പൊ അൻവർ രണ്ടാം കിട രാഷ്ട്രീയത്തിന്റെ ഒരു രീതിയിൽ പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് അൻവർ വന്ന രാഷ്ട്രീയം, അല്ലെങ്കിൽ അൻവർ വേണമെങ്കിൽ ആദർശാധിഷ്ഠിത രാഷ്ട്രീയം എന്ന് അൻവറിന് വേണമെങ്കിൽ പറയാം. പക്ഷെ അതൊന്നും ഇവിടെ പ്രസക്തമല്ല എന്നുള്ളതാണ് ഇപ്പൊ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ തെളിയിക്കുന്നത്.